ഹായ്, നമസ്കാരം. Shylas Kitchen എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, അങ്ങനെ ഇന്ന് സുപ്രഭാതം പൊട്ടി വിടർന്നിരിക്കുകയാണ്. നമുക്കിന്ന് ഒരു ചെറിയ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതിൻ്റെ പണിയിലേക്ക് കടക്കാൻ പോവുകയായിരുന്നു. സംഭവം വേറെ ഒന്നുമല്ല, ഒരു അമ്പത് പേർക്കുള്ള പരിപ്പ് പായസം ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊരു ഓർഡർ കിട്ടിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഒരു ആയിരം പേരുടെ പരിപ്പ് പായസം നമ്മൾ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ആ പാർട്ടി തന്നെ നമുക്ക് ഒരു അമ്പത് പേർക്കുള്ള പായസം കൂടി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തുടങ്ങാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ അതിനുള്ള ശർക്കരയാണ് ഉരുക്കിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു പുതിയ അടപ്പ് തന്നെ മേടിച്ചു. കണ്ട കത്തന കത്ത് കണ്ട അടിപൊളി. അത് കണ്ടാൽ തന്നെ നമുക്ക് ആ ഒരു സ്റ്റീലിൻ്റെ ഗ്യാസ് അടപ്പ് മേടിച്ച് അപ്പോൾ അതിലോട്ട് നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കുവാണേ.
സ്റ്റീലിന്റെ അടപ്പ്,
അപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്ന് എല്ലാം സെറ്റായി. അതിൻ്റെ അകത്തിട്ട് നമ്മൾ ഏലക്കായ കൂടി പൊടിച്ചിടുവാണ്. അപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഏലക്ക ഇടേണ്ട ആവശ്യമില്ല. പിന്നെ പരിപ്പ് നന്നായിട്ട് കഴുകി അത് നല്ല ഊറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആദ്യത്തെ ആദ്യത്തെ സംഭവമായിട്ടുള്ള പരിപ്പൊന്ന് ഇട്ടൊന്ന് ആ നനവൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊന്ന് പരിപ്പൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ നനവൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഒരല്പം നെയ്യ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
പരിപ്പ് വറുക്കും. ആ, എന്നിട്ട്
അപ്പോൾ നമ്മുടെ പണിക്കാരത്തി നിന്ന് വറുത്തുകൊണ്ടിരിക്കണേന്ന് കേട്ടാ. എന്താ ആ ഇളക്കണ ഇളക്ക് കണ്ടാ, അധികം അധികം ഇളക്കല്ലേ.
അധികം ഇളക്കല്ലേ?
ആ അപ്പം അതിനകത്തോട്ട് നമുക്കിനി പല നല്ല നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് കുറച്ച് നെയ്യൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് എന്താ ഇപ്പം നമ്മൾ പരിപ്പ് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തായിരുന്നു. അപ്പോൾ ആ പരിപ്പിനകത്തോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ. അപ്പോൾ പരിപ്പ് നമ്മൾ കുക്കറിലാണ് വേവിച്ചിട്ടെന്നാൽ അല്ലെങ്കിൽ അത് ശരിയാകത്തില്ല, ഒത്തിരി സമയമെടുക്കും. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചിരുന്ന് അത് വിട്ട് ഒഴിക്കുകയാണ്.
കുക്കറിൽ വേവിക്കുമ്പോ നല്ല ശ്രദ്ധിച്ച് ചെയ്യണം.
പിന്നെ അതിലേക്ക് ഇടാനുള്ള അണ്ടിപ്പരിപ്പ്, എള്ള് എന്നിവയൊക്കെ നന്നായിട്ട് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്.
നെയ്യില് വറുക്കുക.
ഇനി നമുക്ക് അത് നമ്മുടെ ആ പായസത്തിലോട്ട് മിക്സ് ചെയ്യുകയാണേ. ഇപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നത് നമ്മുടെ ആ ടേസ്റ്റിനനുസരിച്ചാണ് ചേർത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം അതിലോട്ട് പായസം ഏകദേശം ഒരു പകുതിപ്പണി കഴിഞ്ഞപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടത് അടുത്ത ഈ എള്ളൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് ആ പരിപ്പ് പായസത്തിൻ്റെ ആ ഒരു കാണാനായിട്ടൊരു ഒരു ഭംഗി കിട്ടുന്നത്.
നല്ല ഭംഗി.
അപ്പം ഉണ്ടതേ ആ എള്ളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എള്ളൊക്കെ നന്നായിട്ട് ഇതിനകത്ത് മിക്സായി ഏഹ് നല്ല റെഡിയായിട്ട് വരും ഇപ്പോൾ.
കണ്ടോ ശകലം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എള്ളൊക്കെ ആവശ്യത്തിന് ഇടുക. പിന്നെ നെയ്യ് നെയ്യും ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അതായത് ഈ നെയ്യിലൊക്കെ നമ്മൾ ഒട്ടും പിശുക്ക് കാണിക്കരുത്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മളൊരു പായസം കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് അവസാനം ആ അല്പം നെയ്യുടെ ചുവയൊക്കെ ആയിരിക്കും നമ്മുടെ വായിൽ നിൽക്കുന്നത്.
ടേസ്റ്റ് നല്ല ഇതായിരിക്കും.
ആ അപ്പോൾ അതുകൊണ്ട് ആ വറുത്ത നെയ്യ് ഉണ്ടാവില്ല ബാക്കി വരുന്ന അതൊക്കെ അതിലോട്ടങ്ങ് ഒഴിക്കുക. ഒഴിച്ച് നന്നായിട്ട് ഇളക്കി നല്ല, അതായത് ഈ സാധനം നമ്മൾ തുടങ്ങിയാൽ പിന്നെ കയ്യിൽ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. കാര്യം ഇങ്ങനെ പയ്യെ പയ്യെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഉണ്ടാ ഇതുവരെ വീഴുമ്പോൾ നല്ല പൊതോ പൊതോ എന്നുള്ള സൗണ്ട് വരും. അതാണ് അതിൻ്റെ ആ ഒരു ആ ആ അത് തന്നെ ആ അതിൻ്റെ ആ ഒരു പാകമെന്ന് പറയുന്നതാണ്.
ടെക്സ്ചർ.
അതായത് വെള്ളം പോലെ ആകരുത്, ഒത്തിരി കട്ടിയും ആകരുത്. അപ്പോൾ നമ്മളിങ്ങനെ കോരി ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു പതപതാ പതപതാന്ന് കേൾക്കും. ഉണ്ടാ നമ്മുടെ പണിക്കാരത്തി ഇപ്പോഴും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. ഉണ്ടാ ഇളക്കി കോരി ഒഴിക്കണ്ട.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.